ഗ്യാൻവാപി മസ്ജിദിനകത്ത് നടത്തുന്ന ന്യായയുക്തമല്ലാത്ത പൂജയ്ക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരത്തിനും അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ. നമസ്കാരം. വാരണാസി ജില്ലാ കോടതി വിധിക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഡോക്ടർ മുഹമ്മദ് അബ്ദുൾ ഹക്കീം അസ്ഹരി കാന്തപുരം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. അവിടെ പൂജ നടത്തുന്ന ന്യായമല്ല, അത് വസ്തുതകൾക്ക് ചേരുന്നതുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതിനെക്കുറിച്ച് എനിക്കുണ്ടായ ധാരണകൾ വെച്ച്, എൻ്റെ ധാരണകൾ പരിപൂർണമായിട്ട് ശരിയാവണമെന്നില്ല, ശരിയാകാം, എൻ്റെ ധാരണകളാണ്. അതും വെച്ചുകൊണ്ട് പലപ്പോഴും ആർ എസ് എസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള എൻ്റെ ധാരണകൾ വെച്ച് ഞാൻ പലതും സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനം ഒരിക്കൽ പോലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ്, എതിർപ്പിൽ കലർന്ന മനോഭാവം അത് വെച്ചുകൊണ്ടല്ല, മറിച്ച് ആർ എസ് എസിൻ്റെ നുഴഞ്ഞുകയറ്റത്തിന് ആനുകൂല്യമുണ്ടോ എന്നുള്ള എൻ്റെ ഒരു സംശയമായിരിക്കാം. ഇന്നിപ്പോൾ ഏതായാലും അതേ സങ്കേതത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ മകൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി അവർകൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അതെൻ്റെ മനസ്സിൽ വലിയ രീതിയിലുള്ള കുളിർമയാണ് ഉണ്ടാക്കി വെച്ചത്. അതിന് കുട്ടികൾ പറയുന്ന പോലെ ഡബിൾ ഇരട്ടി ശക്തിയിൽ ഇരട്ടി മധുരം ഈ ഒരു സാഹചര്യം അതായതുകൊണ്ട്, കാരണം പാണക്കാട് തങ്ങൾ, സാദിഖ് അലി തങ്ങൾ അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
ഗ്യാൻവാപി പള്ളിയെ സംബന്ധിച്ചും അതിനു മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന് അയോധ്യ അമ്പലത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചുമുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അത് ഹിന്ദു ഭൂരിപക്ഷം, ഇന്ത്യയുടെ ഭൂരിപക്ഷം, ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദുക്കളുടെ സ്വപ്നമാണ് രാമക്ഷേത്രം, അതിൻ്റെ സാക്ഷാത്കാരമാണ് അവിടെ കണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നൊരു പ്രസ്താവന അറിഞ്ഞുകൊണ്ടോ അറിയാതെ കണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ യഥാതഥാ കാര്യങ്ങൾ, എന്താണ് ഹിന്ദുത്വവാദം, എന്താണ് ഹിന്ദുവാദം, ആ ക്ഷേത്രം പണിത് ഹിന്ദുത്വവാദികളാണോ ഹിന്ദുക്കളാണോ എന്നൊന്നും അറിയാത്ത ആളല്ല സാദിഖലി തങ്ങൾ. എന്നിട്ട് പോലും ആ മാലിന്യം മുഴുവൻ, അയോധ്യ ക്ഷേത്ര സംബന്ധിയായിട്ടുണ്ടായ മാലിന്യം മുഴുവൻ ഇവിടുത്തെ ഞാനടക്കമുള്ള ഹിന്ദുക്കളുടെ തലയിൽ കൊണ്ടിട്ട് സന്തോഷിക്കുകയാണ് ചെയ്തത് പാണക്കാട് തങ്ങളും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ആളുകളും. അത് നിഷേധക്കുറിപ്പൊന്നും വന്നിട്ടില്ലല്ലോ. അത് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ഉള്ളിലുണ്ടാക്കിയ സങ്കടം ഇന്നലെ ഞാൻ പറഞ്ഞു, നെഞ്ചിലൊരു കത്തി കുത്തി ഇറക്കുന്ന പോലെയാണ് ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ എ പി വിഭാഗത്തിൻ്റെ സമസ്തയുടെ പ്രസ്താവന വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് ഇരട്ടി മധുരമുണ്ടെന്ന് പറഞ്ഞത്. ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരത്തിൻ്റെ പ്രസ്താവന, അത് അതിൻ്റെ രത്നച്ചുരുക്കത്ര മാത്രമായിരുന്നു. അത് ചെയ്തത് ശരിയല്ലാത്ത നടപടിയാണ്. ഗ്യാൻവാപിയിൽ ഗ്യാൻവാപിയിൽ അവിടെ പൂജയ്ക്ക് അനുവാദം കൊടുത്തത്, അതിനെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും വന്ന് ഒരാളുടെ ചെവിടുത്ത് അടിക്കുന്ന സമയത്ത് ഷൂ എന്ന് വേദന കൊണ്ട് അടി കിട്ടുന്ന സമയത്ത് ഷോ എന്ന് പോലും പറയാൻ തങ്ങൾക്ക് അവകാശമില്ല എന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകളുടെ മനോഭാവം പുറത്തു വന്ന ദിവസങ്ങൾക്ക് ശേഷം പാണക്കാടിൻ്റെ അതിനുശേഷമാണ് ഇങ്ങനൊരു കാര്യം വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലേക്ക് വാരി വലിച്ചു കയറ്റുകയാണ് ഉണ്ടായത്. നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം.
എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയും വന്നിട്ടുണ്ട്. അതും അതിപ്രകാരമാണ്, ജ്ഞാൻവാപിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ആരാധന സ്വീകരിക്കപ്പെടണമെങ്കിൽ അത് നിർവഹിക്കപ്പെടുന്ന സ്ഥലം എല്ലാത്തരം അനീതികളിൽ നിന്നും മോചിക്കപ്പെട്ടതാകണം. അതിക്രമിച്ചു കയറിയ സ്ഥലത്ത് നടത്തുന്ന ആരാധന ഒരിക്കലും സ്വീകാര്യമല്ല. ആയതുകൊണ്ട് തന്നെ അങ്ങേയറ്റം സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് ഏതൊരു കാലത്തും മുസ്ലിങ്ങൾ ആരാധനാലയങ്ങൾ പണിതിട്ടുള്ളത്. അവ ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം മുസ്ലിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കാബയുടെയും മസ്ജിദുൽ അക്സയുടെയും ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തെ പ്രകോപിപ്പിക്കാമെന്നോ നിരാശരാക്കാമെന്നോ ആരും കരുതേണ്ട. ഞങ്ങൾ ക്ഷമയുള്ളവരാണ്, അതിനർത്ഥം ഭീരുക്കളാണ് എന്നല്ല. ഇത് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസ്താവനയാണ്. ഇതിനുശേഷമാണ് ഈ അന്യായത്തിന് നേരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് ഏതാണെന്ന് എനിക്കറിയില്ല, അതിൽ ഡോക്ടർ മുഹമ്മദ്, പിന്നെ അബ്ദുൾ ഹക്കീം അസ്ഹരി, ഇത്രയുണ്ട്. അതിൽ ഏതാണ് പേരെന്നറിയില്ല. അതുകൊണ്ട് എല്ലാം ചേർത്ത്, അതുകൊണ്ട് ഞാൻ ഓരോ പ്രാവശ്യം പറയുമ്പോഴും എല്ലാ പേരും ഒരുമിച്ച് ചേർക്ക് പറയാനുള്ള കാരണം അത്. അതുകൊണ്ട് ദയവ് തന്നെ അനു അനു അനുവദിക്കുക. ഡോക്ടർ അസ്ഹരി എന്നാണ് ഞാൻ പറയുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രസ്താവന ഡോക്ടർ അസ്ഹരി ഇറക്കിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിനോടുള്ള ഭ്രാന്തമായിട്ടുള്ള പക, ഭ്രാന്തമായിട്ടുള്ള പക എൻ്റെ ഒരു സബ് കോൺഷ്യസ് പ്രോബ്ലമാണെന്ന് വെച്ചോളൂ, അത് ഭ്രാന്തമാണെന്ന് വെച്ചോളൂ, എനിക്കതിൽ വിഷമമില്ല. അഥവാ ആ ശത്രുത എനിക്ക് ആ കൂട്ടം ആളുകളോട്, സംഘപരിവാർ കൂട്ടം ആളുകളോട് ഒരു സോഫ്റ്റ് കോർണർ, മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സോഫ്റ്റ് കോർണർ വെച്ച് നടക്കുന്നവരെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതെൻ്റെ പ്രശ്നമാണ്, എൻ്റെ സബ് കോൺഷ്യസ് പ്രോബ്ലമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റില്ലല്ലോ. ആർ എസ് എസിനെ താമര നൂല് കൊണ്ടെങ്കിലും, താമരയുടെ തണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും, ആ തണ്ടിൻ്റെ ഉള്ളിൽ നൂലുണ്ടായിരിക്കും, ആ നൂല് കൊണ്ടെങ്കിലും ബന്ധിക്കാൻ ശ്രമിക്കുന്നവരെ, അല്ലെങ്കിൽ താടനം നടത്താൻ അടിക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനും വയ്യ. ഞാനത് ചെയ്യാറുണ്ട്.
എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെനിക്ക് നേരത്തെ പറയാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? അന്ന് നാവില്ലാത്ത കൊണ്ടല്ല, അത് അനാവശ്യമായിട്ടൊരു വിധേയപ്പെടലായിട്ടോ ഭയത്തിന് ലക്ഷണമായിട്ടോ ആരെങ്കിലും കരുതിയാൽ അതെനിക്ക് ദോഷം ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയാതിരുന്നത്. ഇപ്പോൾ മനസ്സിലാക്കുക, എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സഹോദരരെ, മുസ്ലിം സഹോദരരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എൻ്റെ വാക്കുകൾ ഒരിക്കൽ പോലും ഈ ലോകത്ത് ഇതുവരെ പിറന്നു വീണ് ഇപ്പോഴുള്ള ഇനി പിറക്കാനിരിക്കുന്ന ഒരു മുസ്ലിം സഹോദരിക്കും സഹോദരനും എതിരാവില്ല. കാരണം ഞാനിപ്പോൾ ഇരിക്കുന്നത് അള്ളാഹു കനിഞ്ഞു നൽകിയ ഒരു ഭവനത്തിലാണ്. ഇസ്ലാമിൻ്റെ തോളിലാണ് ഞാൻ കയറിയിരിക്കുന്നത്, അഥവാ മുസ്ലിങ്ങളുടെ തോളിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. സ്വതസിദ്ധമായിട്ടുള്ള കഴിവുകൾ വെച്ച് എനിക്ക് മുട്ടിലിഴയാനേ കഴിയൂ. വലിയൊരു കാലത്തോളം ഞാൻ അങ്ങനെയല്ലേ ജീവിച്ചത്. ആയതുകൊണ്ട് തന്നെ എന്നെ തോളിലേറ്റിയവരോട് ഞാൻ എങ്ങനെയാണ് പകവച്ച് പുലർത്തുക? അവരോട് എങ്ങനെയാ ശത്രുത കാണുക, ശത്രുത കാണിക്കാൻ കഴിയുക? എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ നിലപാടുകൾ എന്നും ആർ എസ് എസിൻ്റെ നെഞ്ച് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ കഴിയും. ആർ എസ് എസ് എന്ന ത്രയക്ഷരിയോടുള്ള എതിർപ്പും വെറുപ്പും അറപ്പും, അതുകൊണ്ട് സ്വന്തങ്ങളെയും ബന്ധങ്ങളെയും നാടിനെയും വീടിനെയും തള്ളിക്കളഞ്ഞവനാണ് ഞാൻ, അഥവാ തള്ളിക്കളയേണ്ടി വന്നവനാണ് ഞാൻ. പിന്നെ ജീവിച്ചത് ഉടുതുണിക്ക് മറുതുണി ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഒരു കൊച്ചു ബാഗും ഉണ്ടായിരുന്നു കയ്യിൽ, നമ്മുടെ പണ്ടത്തെ സൂട്ട് കേസ്. അതൊരിക്കൽ ഒരു യാത്രയിൽ, ഒരു എക്സിക്യൂട്ടീവ് ട്രെയിനിൽ യാത്ര ചെയ്യണത്, വടകരയിൽ നിന്നുള്ള യാത്രയിൽ, ആ യാത്രയിൽ വെച്ചാണ് ഒരു ഉസ്താദ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞു. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ഇത് എത്രയോ പഴയ ബാഗായി കഴിഞ്ഞു, അതും മാറ്റിക്കൂടെ എന്ന് ചോദിച്ച് എൻ്റെ കയ്യിൽ പൊതി തരുന്നത്. ബാഗ് മാറ്റി മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പണമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അദ്ദേഹം പൂഞ്ഞാർ സ്വദേശിയാണ്, ഈരാറ്റുപേട്ട സ്വദേശിയാണ്, നല്ല വെളുത്ത സുന്ദരനായിട്ടൊരാൾ. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ ചോദിച്ചില്ല, അദ്ദേഹം തന്നുമില്ല, പിന്നെ അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടുമില്ല. ഏതായാലും ഒരു പുതിയ ബാഗ് വാങ്ങിച്ചു, അത്രമാത്രം. അതിനകത്ത് ഉടുതുണിക്ക് മറുതുണി അതൊക്കെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, ഇത്തരം കാര്യങ്ങൾ. ഒരു തരത്തിൽ പറഞ്ഞാൽ ആസ് എ ബഗ്ഗർ, ഒരു പിച്ചക്കാരനായിട്ടാണ് പിന്നെ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞത്. ഇന്നും അങ്ങനെ തന്നെ. കാരണം ആരാ പിച്ചക്കാരല്ലാത്തത്? അനികേതന്മാർ. സ്വന്തമായിട്ടുള്ള വീട് ആർക്കാ ഉള്ളത്? ഒരു സുപ്രഭാതത്തിൽ വീട് നമ്മുടേതെല്ലായി പോകുമല്ലോ, വായും പൊളിച്ച് കിടക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് കളയും, പിന്നെ തിരിച്ചു വരാനും പറ്റില്ല. അപ്പം ആ ഒരു മനോഭാവം വെച്ചിട്ട് ഞാൻ ജീവിക്കുന്നത്.
ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അൻസാരി കാന്തപുരത്തിന്റെ പ്രസ്താവനയ്ക്ക് മുമ്പിൽ അഥവാ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്. പാണക്കാടിന് പറ്റിയ നാക്ക് പിഴ, പാണക്കാടിന് പറ്റിയത് സാദിഖലി തങ്ങൾക്ക് പറ്റിയ നാക്കുപിഴയാണ് എന്ന് കരുതുകയാണ് ഇപ്പോൾ. അത് കരുതാനാണ് ഇപ്പോഴും ഇഷ്ടം. അദ്ദേഹം ഹിന്ദു സമൂഹത്തിന്റെ മേലെ കോരിയൊഴിച്ച വിസർജ്യം അദ്ദേഹം തന്നെ കഴുകി വൃത്തിയാക്കി കൊടുക്കുമെന്നുള്ളൊരു പ്രത്യാശയും ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഗ്യാൻവാപി മസ്ജിദിനകത്തുള്ള പൂജ അത് തെറ്റാണെന്ന് ആ പൂജയ്ക്ക് അനുവാദം കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. കാരണം ഇന്നിപ്പോ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ പ്രസ്താവനയിൽ പറഞ്ഞ പോലെ തന്നെ ശുദ്ധി ചെയ്ത സ്ഥലത്ത്, വീണ്ടും വീണ്ടും ശുദ്ധി ചെയ്ത സ്ഥലത്ത്, ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നൊരു പകരക്ഷേത്രം കാലങ്ങളായിട്ട് പത്ത് എഴുപത് വർഷങ്ങളായിട്ട് മുടിഞ്ഞു കിടക്കുന്ന ക്ഷേത്രം, അത് രണ്ടാമത് പുതുക്കി പണിയാൻ ചെന്ന സമയത്ത് ലക്ഷങ്ങളാ പറഞ്ഞ സ്ഥലശുദ്ധി, സ്ഥലശുദ്ധി. എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങും പറമ്പിൽ വീട്ടുപേരാണ് വേലപ്പൻ എന്ന് പറഞ്ഞ ആളെ ആരോ തല്ലിക്കൊന്നവിടെ കെട്ടിത്തൂക്കി. ഒരു നായർ സ്ത്രീയെ സ്നേഹിച്ചതിൻ്റെ പേരിലെന്നാ പറയുന്നത് പഴയകാലം, ഞാൻ ജനിക്കുന്നതിന് മുൻപ്, തൊട്ട് മുൻപ്. അതിൻ്റെ അശുദ്ധി അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങളാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇവിടെ ഗ്യാൻവാപി പള്ളിക്കകത്ത് പൂജ നടത്താൻ വാരണാസി പള്ളിയിൽ നിന്ന് കടലാസിൻ്റെ അടിയിൽ ഒപ്പിട്ട് അതേ സമയത്ത് അവിടെ പൂജ തുടങ്ങി. ഇതവിടെ ശുദ്ധി വേണ്ടേ? അതോ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ ഇസ്ലാം രൂപപ്പെടുത്തിയ പൂജകൾ അല്ലെങ്കിൽ അതിൻ്റെ കർമ്മങ്ങൾ നടത്തുന്ന സ്ഥലത്ത് ശുദ്ധി വേണ്ട, ശുദ്ധകർമ്മം വേണ്ട എന്നാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അവർ വളരെയധികം അവരുടെ ഏതൊരു മസ്ജിദ് സന്ദർശിച്ചാലും ഞാൻ പ്രത്യേകം ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, അവിടെ എണ്ണയുടെയോ കരിയുടെയോ ഓയിലിൻ്റെയോ ഒന്നിൻ്റെ ഒരു ലാഞ്ചന ഉണ്ടാവില്ല. നേരത്തെ ആഹാരം ഇട്ട് കഴിക്കാം. ഞാൻ ഗ്രാൻഡ് മോസ്കിൽ വരെ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് റഹീമിനോട് പറഞ്ഞ് വൃത്തിയും വെടുപ്പും വൃത്തിയും വെടുപ്പും വൃത്തിയും, എവിടെ തിരിഞ്ഞു നോക്കിയാൽ വൃത്തിയും വെടുപ്പും. പിന്നെ അതിൻ്റെ പേരിൽ പൂജ ആരംഭിക്കുന്നതോ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവരങ്ങനെയല്ലല്ലോ പറയുക, ഏത് സ്വർഗലോകത്താണെങ്കിലും അയ്യോ സ്ഥലശുദ്ധി, അതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ ഞം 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 പുട്ടടിക്കും. അപ്പം ഏതായാലും ഗ്യാൻവാപിയിൽ നടത്തുന്ന പൂജ ഇവരുടെ സിദ്ധാന്തപ്രകാരമാണെങ്കിൽ അത് തെറ്റാണ്. കാരണം സ്ഥലശുദ്ധി എന്താ, കുറച്ച് വെള്ളം തെളിച്ച സ്ഥലശുദ്ധിയായോ? അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. ലക്ഷങ്ങളുടെ ശുദ്ധികർമ്മം നിർവഹിക്കുക. ഏതൊക്കെ പോട്ടെ, ഏതായാലും ഗ്യാൻവാപിയിൽ ചെയ്യുന്ന ഇന്ന് ചെയ്യുന്ന ഈ വൈകൃതാത്മകമായിട്ടുള്ള പൂജാകർമ്മം അത് തെറ്റാണ് എന്ന് പറയാനെങ്കിലും പൗരുഷം കാണിക്കാത്ത പാണക്കാട്ടെ തങ്ങളും കൂട്ടരും അവർ ആർ എസ് എസിന്, സംഘപരിവാരത്തിന്, ഹിന്ദുത്വവാദത്തിന് താരാട്ട് പാടുക വഴി സങ്കടപ്പെടുത്തിയത്, കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തിയിറക്കിയത് ഹിന്ദു സമൂഹത്തിന്റെ നേരെയാണ്, ഹിന്ദു സമൂഹത്തിന്റെ വപുസ്സിലാണ്. എനിക്കൊരു അപേക്ഷയുള്ളത്, അങ്ങ് ഉരുവിട്ട് പഠിക്കണം, പാണക്കാട് തങ്ങന്മാർ ഉരുവിട്ട് പഠിക്കണം. ഹിന്ദുത്വ മതം വേറെ, സനാതനധർമ്മ പദ്ധതിയിൽ ഊന്നി അതിനനുസന്ധാനം ചെയ്യുന്ന ഹിന്ദുമതം വേറെ എന്ന്. ഹിന്ദുമതം എന്ന് പറയുന്ന വടവൃക്ഷത്തിന്റെ മേലെ പടർന്നു കയറിയ ഇത്തിക്കണ്ണികൾ മാത്രമാണ് സംഘപരിവാർ അഥവാ ഹിന്ദുത്വ മതം എന്നറിയണം സാദിഖലി തങ്ങൾ. ഏതായാലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും മകൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരത്തിനും എൻ്റെ വിനീതമായിട്ടുള്ള പ്രണാമങ്ങൾ. നമസ്കാരം.